സമയം ബോധവൽക്കരണവും പരിശോധനയും ഒക്കെ ആരംഭിച്ചിട്ടും സംസ്ഥാനത്തെ ലഹരി ഒഴുക്കിന് ഒരു കുറവുമില്ല. ഇന്നലെ കൊച്ചി സിറ്റിയിൽ നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസുകളാണ് ഇവ. ലഹരി മരുന്നിനായി വ്യാജ കുറിപ്പടി തയ്യാറാക്കി നൈട്രോസെപാം ഗുളികകൾ വാങ്ങിക്കൂട്ടിയ രണ്ട് പേരെ പറവൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജിജീഷ് കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. ജിജീഷ, വിശദാംശങ്ങൾ.
അനു, ലഹരിക്കെതിരെ വലിയ തോതിലുള്ള പരിശോധനകൾ തന്നെയാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. അതിന്റെ ഭാഗമായി കൊച്ചി സിറ്റിയിലും ഒപ്പം തന്നെ എറണാകുളം റൂറൽ മേഖലയിലുമെല്ലാം തന്നെ പോലീസ് ജാഗ്രതയോടെ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും രാത്രി വലിയ പരിശോധന, കോമ്പിംഗ് ഓപ്പറേഷൻ നടത്താറുണ്ട്. അങ്ങനെയുള്ള സ്പെഷ്യൽ കോമ്പിംഗ് ഓപ്പറേഷനിലാണ് മുപ്പത്തിയാറ് കേസുകൾ ലഹരി വിൽപ്പന, മറ്റ് ലഹരി ഇടപാടുകൾ, ലഹരി ഉപയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട് മുപ്പത്തി ആറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കേസുകളും അബ്കാരി ആക്ട് പ്രകാരം മുപ്പത്തിയൊന്ന് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേരിട്ടുള്ള ഓരോ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. ഒപ്പം തന്നെ റൂറൽ മേഖലയിലും വലിയ പരിശോധനകൾ നടക്കുന്നു. ഇതിനിടയിലാണ് ലഹരി എങ്ങനെ വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ലഹരി ഇടപാടിന് മറ്റു മാർഗങ്ങൾ തന്നെ തേടിയിരിക്കുന്നത്. അങ്ങനെയാണ് നൈട്രോസെപാം ഗുളികകൾ വ്യാജ കുറിപ്പടികളിൽ വാങ്ങിക്കൂട്ടിയ രണ്ടുപേരെ പറവൂരിൽ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഇവർ ഡോക്ടർമാരുടെ വ്യാജ കുറിപ്പടികൾ ഉപയോഗിച്ചായിരുന്നു മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് ഗുളികകൾ വാങ്ങിയിരുന്നത്. കാരണം വലിയ തോതിൽ ലഹരിയായി ഉപയോഗപ്പെടുത്തുന്ന ഗുളികയാണ് ഗുളികകളാണ് എന്നതുകൊണ്ട് തന്നെ ഇത് സാധാരണ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും നൽകാറില്ല. അത് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഡോക്ടർമാരുടെ വ്യാജ കുറിപ്പടികൾ തയ്യാറാക്കിയിരുന്നത്. മുമ്പും പല ഭാഗങ്ങളിൽ, എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിൽ തന്നെ ലഹരി സംഘങ്ങൾ ഇത്തരത്തിൽ ഈ വ്യാജ കുറിപ്പുകൾ തയ്യാറാക്കിക്കൊണ്ട് ഗുളികകൾ വാങ്ങിയ സംഭവങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ച്, പിടിയിലായ രണ്ടുപേരെ കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും കടന്നിരിക്കുന്നത്. പറവൂർ സ്വദേശികളായ നിക്സൺ ദേവസിയും ഒപ്പം തന്നെ സനൂപ് വിജയനുമാണ് ഈ ഈ ഒരു ഇടപാടുമായി ബന്ധപ്പെട്ട് നൈട്രോസെപാം ഗുളികകൾ വാങ്ങിക്കൂട്ടിയതുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി കേസുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറവൂരിലും അങ്കമാലിയിലും ആലുവയിലുമെല്ലാം ലഹരി ഇടപാടുകളിൽ നിരവധി പേർ പിടിയിലായിട്ടുണ്ട്. അതിൽ സ്ത്രീകളടക്കമുള്ള ആളുകൾ ലഹരിയുടെ വിതരണക്കാരായി മാറുന്നു എന്നത് തന്നെയാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ ഇവരെ കേന്ദ്രീകരിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കുന്നുണ്ട്. അത് അത് അടിസ്ഥാനമാക്കി പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി ജിജീഷ്.